Hi hello, welcome to our channel. ഏട്ടൻ ലീവുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളത് ഞങ്ങളുടെ പതിവാണ് കേട്ടോ. ലച്ചുട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും ഒരു ഷവർമ്മ തട്ടിക്കൂട്ടാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. ചീസ് ഗ്രേറ്റ് ചെയ്ത് കളർഫുള്ളായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസും അരിഞ്ഞു കൂട്ടി വെച്ചു. അങ്ങനെയും കുറച്ച് പച്ചക്കറി ലച്ചുകൂട്ടം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചപ്പാത്തി ഒരു സൈഡ് നന്നായിട്ട് കുക്ക് ചെയ്ത് മറുവശം ഹാഫ് കുക്കായപ്പോഴത്തേനും ചീസ് വാരി വിതറി അത് അടച്ചു വെച്ചു കേട്ടോ. ഇനി അവരായി അവരുടെ പാടായി എന്നും പറഞ്ഞിട്ട് പോയേക്കരുത്, ചീസ് പെട്ടെന്ന് തന്നെ മെൽറ്റാവും. കുക്കായ ചപ്പാത്തി നേരെ ബട്ടർ പേപ്പറിലോട്ട് മാറ്റുക. അവരുടെ സ്വകാര്യത നശിപ്പിക്കാനായിട്ട് അരിഞ്ഞു വെച്ച വെജീസും മയോണൈസും സോസും പിന്നെ കൊത്തി നുറുക്കിയ ചിക്കൻ പീസും ചപ്പാത്തിയിൽ നിരത്തി കിടത്തി. പിന്നെ റാപ്പ് ചെയ്തെടുത്തു. ഷവർമ റെഡി. ഇനി അത് കഴിച്ചിട്ട് വരാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. Thanks for watching.